VishnuShaliniയുടെ ലേറ്റസ്റ്റ് പ്രൊമോയിൽ വിഷ്ണു ആണെങ്കിൽ ആ ശ്യാമ പറയുന്ന ആ സത്യങ്ങൾ മുഴുവൻ അവിടെ നിന്നുകൊണ്ട് കേൾക്കുന്നുണ്ട്. അതിനുശേഷം വിഷ്ണു ആണെങ്കിൽ താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് പപ്പിമോളെയും കൊണ്ട് ട്യൂഷൻ കഴിഞ്ഞ് പിന്നെ പിള്ള വരുന്നത്. അന്നേരം കുഞ്ഞിനെ കാണുമ്പോൾ തന്നെ ഓടി ചെന്നിട്ട് മുട്ടുകുത്തി കുഞ്ഞിൻ്റെ മുമ്പിലേക്ക് ഇരിക്കുകയാണ്. അതിനുശേഷം കുഞ്ഞിനെ ഇങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണ്. തൻ്റെ മകളാണ് എന്നുള്ള ആ സത്യം വിഷ്ണുവിടെ ഉൾക്കൊണ്ട് സങ്കടമൊക്കെയാണ് വിഷ്ണുവിൻ്റെ ഉള്ളിൽ. ഇതുവരെ കൂടെ നിന്നിട്ടും കുട്ടിയെ തിരിച്ചറിയാതെ അങ്ങനെ ആ ഒരു ഷോക്കിൽ നിൽക്കുന്ന വിഷ്ണു ആണെങ്കിൽ കുഞ്ഞിൻ്റെ രണ്ട് കൈകളിലേക്കും പിടിച്ച് ഇങ്ങനെ മുത്തം കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പെട്ടെന്ന് ഈ കുട്ടിയെയും കൂട്ടി ജീപ്പിലേക്ക് എടുത്ത് അങ്ങോട്ട് ഇരുത്തുകയാണ് വിഷ്ണു. എന്നിട്ട് വിഷ്ണു വണ്ടി എടുത്ത് അങ്ങ് പോവുകയാണ്. വിഷ്ണു ആകെ സങ്കടവും കരയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം ഈ സീനൊക്കെ ശ്യാമയാണെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഇതെല്ലാം കാണുന്നുണ്ട്. അന്നേരം ശ്യാമയ്ക്ക് മനസ്സിലാവുന്നുണ്ട് വിഷ്ണുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നുള്ളത്. വിഷ്ണു ഈ കുട്ടിയെയും കൊണ്ട് ഇങ്ങനെ ജീപ്പിൽ പോകുന്നത് രോഹിത് ആണെങ്കിൽ മുകളിലത്തെ ആ ബാൽക്കണിയിൽ നിന്ന് കാണുന്നുമുണ്ട്. അന്നേരം രോഹിത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. അതിനുശേഷമാണെങ്കിൽ ശ്യാമ മുകളിലേക്ക് ചെന്ന് രോഹിത്തെ എന്നും പറഞ്ഞ് രോഹിത്തിൻ്റെ കാല് പിടിച്ച് മാപ്പെന്ന പോലെ ഇങ്ങനെ ക്ഷമ ചോദിക്കുന്നുണ്ട്. പക്ഷേ ആകെ ദേഷ്യത്തിൽ നിൽക്കുന്ന രോഹിത്താണെങ്കിൽ ശ്യാമയെ അങ്ങോട്ട് കാലുകൊണ്ട് തന്നെ തട്ടി അങ്ങോട്ട് മാറ്റുകയാണ്. അന്നേരം ശ്യാമ ചെന്ന് തറയിൽ വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ രോഹിത് ശ്യാമയോട് ക്ഷമിക്കാനായിട്ടൊട്ടും തയ്യാറാവുന്നില്ല. അവിടെ രോഹിത്തിൻ്റെ ഭാഗം ചിന്തിക്കുമ്പോഴും അങ്ങനെയാണ്. ആകെ അമ്മയാണ് ഉണ്ടായിരുന്നത്, അമ്മയും നഷ്ടപ്പെട്ടു. പിന്നീട് തൻ്റെ കുഞ്ഞാണ് എന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ട് വന്ന അതും തൻ്റെ കുഞ്ഞല്ല, അപ്പോൾ ഭാര്യ തന്നെ ശ്യാമ തന്നെ ചതിക്കുകയായിരുന്നു എന്നൊക്കെ ആലോചിക്കുമ്പോൾ ശ്യാമയോടും എല്ലാവരോടും കൂടി രോഹിത്തിന് ആകെ കലി കയറി അങ്ങോട്ട് നിൽക്കുകയാണ്. ആ അത്രേ കാണിക്കുന്നുള്ളൂ. അതിനുശേഷമാണെങ്കിൽ ഈ വണ്ടിയിൽ ഫ്രണ്ട് സീറ്റിൽ ഇരുത്തിക്കൊണ്ടാണ് കുഞ്ഞിനെ തലയിലൊക്കെ തലോടിക്കൊണ്ടൊക്കെയാണ് വണ്ടി ഓടിച്ച് വിഷ്ണു പോകുന്നത്. അന്നേരം ഈ കുഞ്ഞ് ചോദിക്കുന്നുണ്ട്, വിഷ്ണു അച്ഛാ നമ്മളത് എങ്ങോട്ടാ പോകുന്നേ എന്നിങ്ങനെ പപ്പിമോള് ചോദിക്കുമ്പോൾ വിഷ്ണുവിന് വാക്കുകളും കിട്ടുന്നില്ല. ആ ഒരു സന്തോഷവും സങ്കടവും ഒക്കെയാണ്. ശാലിനിയോട് അത്രത്തോളം പറഞ്ഞതും ഒക്കെ ഓർത്ത് വിഷ്ണുവിനെ ആകെ പശ്ചാത്തപിക്കുകയാണ്. തുടർന്ന് ശാലിനിയുടെ അടുത്തേക്കാണ് വിഷ്ണു ആണെങ്കിൽ ഈ കുട്ടിയും കൊണ്ട് പോകുന്നതായിട്ട് കാണിക്കുന്നത്. അത് പക്ഷേ ഇതേ സമയമാണെങ്കിൽ ശാലിനി അവിടെ വീട്ടിലല്ല, കളക്ട്രേറ്റിലാണ്. ശാലിനി ആണെങ്കിൽ വിഷ്ണു പറഞ്ഞ ആ ഓരോ വാക്കും പോയി ചത്തൂടെ, കടലിൽ ചാടിക്കൂടെ, പിന്നെ കുളത്തിലോ ആറ്റിലോ ചാടിക്കൂടെ, വിഷം കഴിച്ചൂടെ എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനെ ശാലിനിയുടെ മനസ്സിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഒരു മരണത്തിലേക്ക് പോകാം എന്നുള്ള ആ ഒരു ചിന്ത ശാലിനിയുടെ മനസ്സിൽ ഏറുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതുന്നുണ്ട്. വിഷ്ണുവിന് തന്നെയാണ് ആത്മഹത്യാക്കുറിപ്പ് എഴുതുന്നത്. അന്നേരം തൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയാണ്. അതിൻ്റെ ഉള്ളടക്കം ഭാഗങ്ങളൊന്നും കാണിക്കുന്നില്ല. അവസാനം ഇങ്ങനെ സ്വന്തം ശാലിനി എന്നിങ്ങനെ എഴുതി വയ്ക്കുന്ന മാത്രം കാണിക്കുന്നുണ്ട്. അതിനു മുന്നേ അനുവിനോടും അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ ഈ ശാലിനി ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് ഇറങ്ങി വരുന്നത് കണ്ടിട്ട് അനുപല്ലവി ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെ വേണ്ടാത്തവർക്ക് നമ്മളെ നമുക്ക് വേണ്ട വേണ്ടപ്പെട്ടവർക്ക് നമ്മളെ വേണ്ട എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ജീവിക്കുന്നത് എന്നിങ്ങനെ ശാലിനി ആ ഒരു വാക്ക് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ ആകെ തളർന്ന കളക്ട്രേറ്റിൽ നിന്നും ശാലിനി അങ്ങോട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. തുടർന്ന് അനുപല്ലവി ക്യാബിനിലേക്ക് വരുമ്പോൾ ഈ ഒരു ലെറ്റർ അവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ ആ ഒരു ആത്മഹത്യക്കുറിപ്പാണ് ശാലിനിയുടേത്. അത് വായിക്കുമ്പോൾ അനുപല്ലവി ഇങ്ങനെ ആകെ കൺഫ്യൂഷൻ ടെൻഷനിലായി നിൽക്കുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതേസമയം ശാലിനി നേരെ പോകുന്നത് പിന്നെ കടൽക്കരയിലേക്കാണ്, കടപ്പുറത്തേക്കാണ് പോകുന്നത്. അതിനുശേഷം ശാലിനി ഇങ്ങനെ ശാലിനി ഇങ്ങനെ കടലിലേക്ക് ഇങ്ങനെ നടന്ന് ഇങ്ങനെ തളർന്ന പോലെ നടന്ന് ഇങ്ങനെ ഇറങ്ങി പോകുന്ന കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഈ Shalini Vishnu I A S എന്ന് എഴുതിയ നെയിം ബോർഡ് ആ കടലിലെ തിരമാലകളോടൊപ്പം ഇങ്ങനെ അടിച്ച് കരയിലേക്ക് വരുന്നതും ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി അനുപല്ലവി ഇത്രയുമാണ് പ്രൊമോയിൽ വന്നിരിക്കുന്ന സീനുകൾ. അപ്പോൾ എന്തായാലും ശാലിനിക്ക് ഒന്നും സംഭവിക്കത്തൊന്നുമില്ല, അങ്ങനെ വരില്ലല്ലോ. അനുപല്ലവി ആണെങ്കിൽ ലെറ്റർ കിട്ടിയാരും ആരെങ്കിലും അറിയിക്കാനാണ് സാധ്യത. മിക്കവാറും വിഷ്ണുവിനെ തന്നെ ആയിരിക്കും അനുപല്ലവി വിളിക്കുന്നത്. അന്നേരം വിഷ്ണുവിനോട് കാര്യം പറയുമ്പോൾ വിഷ്ണു തിരക്കി വരുന്നതും ശാലിനിയെ രക്ഷിക്കുന്നതും ഒക്കെ ആയിരിക്കാം. പക്ഷേ ഈ സത്യഭാമയും രാഘവൻ നായരും ആരും ആ ഒരു സീനിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ വിഷ്ണു എന്തായാലും ഈ കാര്യങ്ങൾ അവരോടും പറയുമല്ലോ. ഇനി പിന്നെ ആ റീമേക്കിലെ കഥ പോലെയല്ല, അവിടെയാണെങ്കിൽ ഇതേപോലെ ശാലിനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നുണ്ട്. അന്നേരം എല്ലാവരും കൂടി സത്യം അറിഞ്ഞ ശേഷമൊക്കെയാണ് ഹോസ്പിറ്റലിലേക്ക് വരുന്നതും ശാലിനിക്ക് വേണ്ടി ആ ഒരു പ്രാർത്ഥിക്കുന്നതും ഒക്കെ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊക്കെയാണ്. അവിടെ സുസ്മിത വീണ്ടും ശാലിനിയെ അപകടപ്പെടുത്താൻ നോക്കുന്നതുമൊക്കെയാണ്. പക്ഷേ ഇവിടെ ശാലിനിക്ക് അപകടമൊന്നും പറ്റാനായിട്ട് സാധ്യതയില്ല, രക്ഷപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ ഇനിയാണ് സത്യഭാമയ്ക്കും വിഷ്ണുവിനുമൊക്കെ ആ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരുന്ന ആ ഒരു സീൻ കാണിക്കുന്നതുമൊക്കെ. അതൊക്കെ ഇതിലുണ്ടാകാം. എന്താണെന്ന് നമുക്ക് ഫുൾ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. എന്തായാലും വിഷ്ണു സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും ശാലിനിയെ തേടിയാണ് വിഷ്ണു പോകുന്നത്. ആ ഒരു ആ ഒരു ഓരോ വാക്കും വിഷ്ണു ശാലിനിയോട് പറഞ്ഞില്ലേ, ആ അതൊക്കെ വിഷ്ണുവിൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ ഓടുകയാണ്. ആ പറയേണ്ടിയിരുന്നില്ല, ആ ഒരു നിമിഷത്തെ നാവുപിഴയാണ് ശാലിനി ഇപ്പോൾ ഈ ഒരു അപകടത്തിലേക്ക് പോയിരിക്കുന്നത്. എന്താണെന്ന് നമുക്ക് ബാക്കി എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.